ഇന്ത്യൻ സിനിമാ താരം പ്രമുഖ നടൻ കമൽ ഹാസന്റെ കാമുകിമാർ. ശ്രീവിദ്യ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ കമൽഹാസനും നടി ശ്രീവിദ്യയും പ്രണയത്തിലായിരുന്നു. കൈരളി ടി വിക്ക് ശ്രീവിദ്യ നൽകിയ അഭിമുഖത്തിലാണ് ഇരുവരും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്ന വാർത്ത പുറത്തുവന്നത്. എന്നാൽ പലവിധ കാരണങ്ങളാൽ ആ ബന്ധം വിവാഹത്തിലെത്താതെ അവസാനിച്ചുവെന്നും ശ്രീവിദ്യ പറഞ്ഞു. വാണി ഗണപതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടുകളിൽ ക്ലാസിക്കൽ നർത്തകിയായ വാണി ഗണപതി കമൽഹാസനെ വിവാഹം കഴിച്ചു. പത്ത് വർഷം നീണ്ടുനിന്ന ആ വിവാഹബന്ധം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ വിവാഹമോചനത്തിലാണ് അവസാനിച്ചത്. ഇരുവരും തമ്മിൽ പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. സിമ്രാൻ. തന്നേക്കാൾ ഇരുപത്തിരണ്ട് വയസ്സ് ചെറുപ്പമായ നടിയാണ് സിമ്രാൻ. പിന്നീട് കമൽഹാസൻ പ്രണയത്തിലായത് സിമ്രാനുമായിട്ടാണ്. ഈ ബന്ധം പൊതുവേദികളിൽ തുറന്നു പറഞ്ഞില്ല എങ്കിലും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ആ ബന്ധവും ഇരുവരും അവസാനിപ്പിച്ചു. സരിക. വാണി ഗണപതിയിൽ നിന്നുള്ള വിവാഹമോചനത്തിന് ശേഷം കമൽഹാസൻ നടി സരികയുമായി പ്രണയത്തിലായിരുന്നു. ഇരുവരും തമ്മിൽ വിവാഹം കഴിക്കുന്നതിന് മുൻപ് തന്നെ സരികയ്ക്ക് ഒരു കുഞ്ഞുണ്ടായി. കുഞ്ഞുണ്ടായതിനു ശേഷമാണ് ഇരുവരും തമ്മിൽ വിവാഹം കഴിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ വിവാഹം കഴിച്ച ഇരുവരും രണ്ടായിരത്തി നാലിൽ വെറും ആറ് വർഷത്തിനുള്ളിൽ തന്നെ വേർപിരിഞ്ഞു. ഗൗതമി. പിന്നീട് കമൽഹാസൻ പ്രണയത്തിലായത് മലയാള നടി ഗൗതമിയുമായിട്ടാണ്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ കമൽഹാസൻ നടി ഗൗതമിയുമായി ലിവിങ് ടുഗദറിലായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഇരുവരും വേർപിരിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കമൽഹാസൻ നൽകിയ അഭിമുഖത്തിൽ താൻ വിവാഹബന്ധത്തിനോട് താല്പര്യമില്ലാത്തയാളാണെന്നും ലിവിങ് ടുഗദറാണ് തനിക്കിഷ്ടമെന്നും തുറന്നു പറഞ്ഞിരുന്നു. പങ്കാളികളെ മാനിക്കുന്നതിനു വേണ്ടിയാണ് താൻ വിവാഹം കഴിച്ചതെന്നും കമൽഹാസൻ തുറന്നു പറഞ്ഞു. എഴുപതാം വയസ്സിൽ ഇപ്പോൾ കമൽഹാസൻ ഒറ്റയ്ക്കാണ് ജീവിതം മുന്നോട്ട് നയിക്കുന്നത്. താരത്തിന് രണ്ട് പെൺമക്കളാണ് ഉള്ളത്.